എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് ഐറ്റങ്ങളോട് കൂടിയ ഒരു ഉച്ചയൂണാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പാലക്കാട് അമ്മ പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പിയാണ് ഇന്നത്തേതും. കഴിഞ്ഞ ദിവസം ചുരക്കയും ചെറുപയറും കൂടെ വെച്ച ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതായിരുന്നു. ഇതും അതേപോലെ തന്നെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഓമക്കായ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലുള്ള കുരുവെല്ലാം കളഞ്ഞിട്ട് നന്നാക്കിയിട്ട് ഒന്ന് അതിൻ്റെ കറ കളയാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. കുറച്ച് നേരം വെള്ളത്തിലിട്ട ശേഷം അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എങ്ങനെയുള്ള കഷ്ണങ്ങളാക്കിയാലും കുഴപ്പമില്ല. ഇതിനകത്ത് തേങ്ങ അരച്ചോ അതേപോലെ പരിപ്പോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അതുകൊണ്ട് കുക്കറിലിട്ട് അടിക്കുന്നത്. കുക്കറിൽ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ കറിക്കൊരു കട്ടി കിട്ടും. ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ഓമക്കായാണല്ലോ എടുത്തത്. അതിനകത്തേക്ക് ഒരു വലിയുള്ളി വേണം. വലിയുള്ളി ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. അത് ക്യൂബായിട്ട് മുറിച്ചിടണം. പിന്നെ അതിൻ്റെ കൂടെ ഒരു തക്കാളി, അതേപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് പച്ചമുളക്. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനാവശ്യമായത് എത്ര വേണമെങ്കിലും ചേർക്കാം. തക്കാളി പുളിപ്പിനനുസരിച്ച് ഒന്നോ രണ്ടോ വേണമെങ്കിൽ ചേർക്കാം. ഒരു തക്കാളി അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് വാളം പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കഷ്ണങ്ങൾ വേവാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നാല് വിസിൽ വന്നു കഴിഞ്ഞാൽ കുക്കർ ഓഫ് ചെയ്യാം. നാല് വിസിൽ വന്ന ശേഷം കുക്കർ ഓഫ് ചെയ്ത് ഇങ്ങനെയാണ് കഷ്ണങ്ങളുള്ളത്. നന്നായിട്ട് വെന്തിട്ടുണ്ട് എല്ലാ കഷ്ണങ്ങളും. അതിനി നമ്മൾ ഇതുകൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ടിതൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്നുകൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിളപ്പിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒരു കറിയാണിത്. എപ്പോഴും കർമൂസ് വെച്ചിട്ടുണ്ടാക്കുമ്പം തേങ്ങ അരച്ചിട്ടും പരിപ്പിട്ടിട്ടും ഒക്കെയാണല്ലോ ഉണ്ടാക്കുക. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഓമക്കായ വെച്ചിട്ടൊരു സിമ്പിൾ കറി ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച ശേഷം അതിനകത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് ഈ സ്പൂണിനകത്തേക്ക് തന്നെ കുറച്ച് കറി എടുക്കുക. എന്നിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ എടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അങ്ങോട്ട് എല്ലാത്തിലും കൂടെ ഒഴിക്കുകയാണ് ചെയ്യാറുള്ളത്. അടുത്തത് മാമ്പ് വെച്ചിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. ഇതിന് ഞങ്ങൾ മാമ്പ് എന്നാണ് പറയുക. ഓരോ സ്ഥലത്തും ഓരോന്നാണ് പറയാറുള്ളത്. ഇതിന് വാഴപ്പൂ, വാഴച്ചുണ്ട്, കൊടപ്പൻ, വാഴമണി, കാമ്പ് ഇങ്ങനെ പല പേരുകളും ഉണ്ട് ഇതിന്. ഇതിൻ്റെ ആദ്യത്തെ കുറച്ച് പോളകൾ എടുത്ത് മാറ്റി എന്നിട്ട് അടിയിലുള്ളതാണ് ഉപ്പേരിക്ക് വേണ്ടി എടുക്കുന്നത്. സാധാരണ ഇത് കയ്യിൽ വെച്ചിട്ട് കൊത്തി കൊത്തി ചെറുതായിട്ട് അരിയാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ കൈ വയ്യാത്തത് കൊണ്ട് എനിക്കങ്ങനെ അരിയാൻ പറ്റില്ല. അപ്പോൾ ചോപ്പറിലിടുകയാണ് ചെയ്യുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി ആദ്യം, എന്നിട്ട് അതങ്ങനെ ചോപ്പറിലിട്ടിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് കുറച്ച് നേരം അതിൽ തന്നെ ഇട്ട് വെക്കാം. കുറച്ച് നേരം വെള്ളത്തിലിട്ട ശേഷം അത് നന്നായിട്ടൊന്ന് വാർത്തെടുക്കാം. പിന്നെ അതിനകത്തേക്ക് ഒരു വലിയ ഉള്ളി ആവശ്യമുണ്ട്. വലിയ ഉള്ളി നല്ല ചെറുതായിട്ടാണ് അരിയേണ്ടത്.
വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പില അരിഞ്ഞതും പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും പിന്നെ കുറച്ച് തേങ്ങ, ഒരു പിടിയോളം തേങ്ങ, പിന്നെ ഉപ്പ് ആ പാകത്തിന്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഇങ്ങനെ കുഴച്ചൊരു പത്ത് മിനിറ്റ് വെച്ച ശേഷം ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് അരി. അരി നമ്മൾ ചോറ് വെക്കുന്ന അരി ഇട്ടാൽ മതി. ഇവിടെ ഇപ്പോൾ പൊന്നി അരിയാണ് ഇട്ടിട്ടുള്ളത്. അത് ഏത് അരി ഇട്ടാലും കുഴപ്പമില്ല. അരി ഒന്ന് ചുവന്ന് വന്ന ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വാഴപ്പൂ കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത ശേഷം അടച്ചു വെക്കാം. ചെറിയ തീയിൽ വേണം അടച്ചു വെക്കാൻ. പത്ത് മിനിറ്റ് അടച്ചു വെച്ച ശേഷം വീണ്ടും അടപ്പ് തുറന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ അടച്ചു വെക്കുകയൊന്നും വേണ്ട, പിന്നെ അങ്ങനെ വേവിച്ചെടുക്കാം. പിന്നെ വെന്ത് കഴിഞ്ഞ് ഓഫ് ചെയ്താൽ വാഴപ്പൂ ഉപ്പേരി റെഡിയായി. ഇതൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതിലുണ്ടാവും. ഓരോ സ്ഥലത്തും ഉണ്ടാക്കുന്ന രീതിയൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഈ ഒരു ഐറ്റം പാലക്കാട് അമ്മ പറഞ്ഞതെന്നല്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് പോലെയാണ് ഉണ്ടാക്കിയത്. അടുത്തത് നെല്ലിക്ക വെച്ചുള്ള ഒരു സംഭാരമാണ്. ഇവിടെ രണ്ട് പച്ച നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. ആ നെല്ലിക്ക രണ്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളകിടാം. കറിവേപ്പില ഒരു മൂന്നാലെണ്ണം. എരിവിനാവശ്യമായ പച്ചമുളക് എന്ന് വെച്ചാൽ സംഭാരത്തിന് നമുക്ക് അധികം എരിവ് ആവശ്യമില്ലല്ലോ. എരിവ് വേണ്ടവർക്ക് അതിനനുസരിച്ച് ഇടാം. പിന്നെ മോര് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മോരൊഴിച്ചാൽ മതി ആദ്യം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നെല്ലിക്ക നന്നായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടണം, ഒട്ടും തന്നെ തരി പാടില്ല. ഇപ്പോൾ കുട്ടികളൊന്നും നെല്ലിക്ക കഴിക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കഴിക്കും. എന്നിട്ട് ചോറിൽ വേറെ കറിയുടെ കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇവിടെ ചെറിയ മോൻ പച്ച നെല്ലിക്ക കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞ് വേറെ കറീൻ്റെ കൂടെ ചോറ് അങ്ങനെ കുഴച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവനത് കഴിക്കും. അരച്ചെടുത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള മോരും കൂടെ ഒഴിച്ച് അതിനകത്ത് വെള്ളവും കൂടെ ചേർത്ത് ഉപ്പിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇവിടെ സംഭാരം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പകുതിക്ക് പകുതിയായിട്ടാണ് എടുക്കാറുള്ളത്. ഒരു ഗ്ലാസ് മോരാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കും. തൈര് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. പൊതുവേ ചിലർക്കൊക്കെ ഉള്ള ഒരു പരാതിയാണ് പച്ചക്കറി മാത്രം വെച്ചിട്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പറ്റുക, ആകെ കുറച്ച് കാര്യങ്ങളല്ലേ ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ളത്. എന്നാൽ പച്ചക്കറി വെച്ച് നമുക്കിതുപോലെ സ്ഥിരം ഉണ്ടാക്കുന്നതല്ലാതെ പലതരത്തിലും ഉണ്ടാക്കാൻ പറ്റും. പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ട്രിക്ക് ഉപയോഗിച്ചാൽ മതി, അവരപ്പം അങ്ങനെ കഴിച്ചോളും. അങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഉച്ചഭക്ഷണം ഇവിടെ തയ്യാറായിരിക്കുകയാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
ചെമ്മാവ് പുന്നിൽ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ മുല്ലപ്പൂച്ചിരിയോ.